Rahul Mankoottathil വിഷയം കത്തി നിൽക്കുമ്പോഴും കോൺഗ്രസുകാർ എന്നും കാണിക്കുന്ന മൃദു സമീപനത്തിന്റെ ഉത്തമ ഉദാഹരണമായി മാറുകയാണ് ഇന്ന് പുറത്തു വന്ന വാർത്ത. എന്താണത്? അതിജീവിത വീണ്ടും സഹികെട്ട് രാ രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ രാഹുൽ ഗാന്ധിയെ സമീപിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. ദേശീയ അധ്യക്ഷന്റെ, ഈ രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവിന്റെ മുമ്പിൽ ഓരോന്നോരോന്ന് എണ്ണി എണ്ണി പറഞ്ഞ് അതിജീവിത പറയുകയാണ്, ജീവിക്കാനാവുന്നില്ല, കൃത്യമായി സൈബറിടങ്ങൾ എന്നെ വേട്ടയാടുന്നു, എൻ്റെ കുടുംബത്തിൽ എനിക്ക് സമാധാനമില്ല, രാത്രി കിടന്നിട്ട് ഉറക്കം പോലും വരാത്ത രീതിയിൽ ഇപ്പോഴും എന്നെ ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയം ഹോണ്ട് ചെയ്യുന്നു എന്ന് പറയുമ്പോഴും ഒരൊറ്റ കോൺഗ്രസ്സുകാരൻ പോലും ഇന്ന് കേരളത്തിൽ ഈ വിഷയത്തെ ഇന്ന് ചർച്ച ചെയ്യുന്നില്ല എന്നുള്ളതാണ്. മാത്രവുമല്ല, ഇന്നും കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവടക്കമുള്ള മുതിർന്ന നേതാക്കളോട് ആരൊക്കെ എപ്പോൾ എവിടെ വെച്ച് രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തെ വിഷയത്തെക്കുറിച്ച് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഒരൊറ്റയാണൊരുത്തനില്ല അതിന് പറയാൻ. ഈ നാട്ടിലെ പെൺകുട്ടികൾ അനുഭവിച്ചു തീർക്കുന്നത് വലിയ സഹിക്കാൻ പറ്റാത്ത കാര്യങ്ങൾ തന്നെയാണ്. അവർക്ക് നീതി കിട്ടണം. രാഹുൽ എന്ന് പറയുന്ന ആൾ ഇപ്പോഴും സംശയത്തിന്റെ കണ്ണിലാണ് എന്ന് പറഞ്ഞു വെക്കാൻ പോലും ഒരൊറ്റ കോൺഗ്രസ്സുകാരന് സഹിക്കുന്നില്ല, കഴിയുന്നില്ല എന്നുള്ളതാണ്. ഈ വിഷയത്തിൽ എന്താണ് രാഹുൽ ഗാന്ധിയിൽ നിന്ന് നമ്മൾ പ്രതീക്ഷിക്കേണ്ടത്? ഒരു സംസ്ഥാനമാകെ മുതിർന്നവർ, സീനിയർ, അങ്ങനെ മുഴുവൻ പ്രസ്ഥാനത്തിലുള്ള നേതാക്കളും കോൺഗ്രസിൽ മൗനം തുടർന്ന ഒരു വിഷയത്തിൽ രാഹുൽ ഗാന്ധി എന്ത് നിലപാടെടുത്ത് ഏത് രീതിയിൽ പ്രതികരിക്കുമെന്നാണ് അതിജീവിത വിശ്വസിച്ച് വെച്ചിരിക്കുന്നത്, ചിന്തിച്ച് വെച്ചിരിക്കുന്നത് എന്നുള്ളതും ഈ രാഷ്ട്രീയ കേരളത്തിൻ്റെ സാമാന്യബോധത്തെ വളരെയധികം വേട്ടയാടുന്നുണ്ട് എന്ന് പറയാതെ വയ്യ. രാഹുൽ ഹാഷ്മി ഇന്റർവ്യൂ പുറത്തു വന്നതിന് ശേഷം ഈ കേരളത്തിൻ്റെ സൈബറിടങ്ങളിൽ നടക്കുന്നത് എന്താണെന്ന് ഓരോ കൊച്ചുകുട്ടിക്കും അറിയാം. മുഴുവൻ ഇടങ്ങളിലും രാഹുലിനെ വെള്ളപൂശുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരുപക്ഷെ പാലക്കാട് നിന്ന് ജനവിധി പോലും തേടിയേക്കാമെന്നുള്ള ഒരേറ്റവും പുതിയ വാർത്തകൾ പോലും ഇന്ന് ടൈറ്റിൽ കാർഡുകളായി സോഷ്യൽ മീഡിയ അടിച്ചിറക്കി വിടുന്നത് ഈ നേതാക്കളുടെ മൗനസമ്മതം ഒന്നുകൊണ്ട് മാത്രമാണ്. രാഹുൽ ഗാന്ധിക്ക് മിണ്ടാൻ പോലും കഴിയാതെ, ചെറുവിരലനക്കാൻ പോലും കഴിയാതെ അസ്തമിച്ചു പോയൊരു വിഷയത്തിലാണ് അതിജീവിത ഇന്ന് നീതി തേടി രാഹുൽ ഗാന്ധിയെ സമീപിച്ചിരിക്കുന്നത് എന്നും നമ്മൾ നോക്കിക്കാണേണ്ടതുണ്ട്.